ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എന്നെ കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ എല്ലാ അർത്ഥത്തിലും ആശംസ നേരുന്നു. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ സംസാരിക്കുന്നത് കേരളത്തിലെ മഹല്ലിലെ ഖത്തീബ്മാരോടാണ്. 10-15 വർഷത്തോളമായി ചാവക്കാട് പരിസരത്തെ ഒരു വലിയൊരു മഹല്ലിലെ ഖത്തീബായി ജോലി എന്നല്ല സേവനം ചെയ്തു വരികയാണ് ഞാൻ. എൻ്റെ അസ്ഹറിലെ പഠനശേഷം 2 വർഷത്തെ അൽ ജാമിയ അൽ ഇസ്ലാമിയയിൽ നിന്നുള്ള ദാവ കോഴ്സ് പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീട് ഇവിടെ തന്നെയായിരുന്നു എൻ്റെ പ്രവർത്തന മേഖല കേന്ദ്രമായി വർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ എക്സ്പീരിയൻസ് മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ ഇമാമുമാരോടും ഖത്തീബ്മാരോടും എനിക്ക് ചില നിർദ്ദേശങ്ങൾ വെക്കാനുണ്ട്. നിങ്ങൾക്കൊരുപക്ഷെ അറിവുള്ളതായിരിക്കാം, ചിലർക്ക് ഇത് പുതിയ അറിവായിരിക്കാം. ഒന്ന്, ലോകത്തെ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് നമ്മൾ, നോ ഡൗട്ട്. അൽഉലമാഉ വറസത്തുൽ അംബിയ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ്. ലം യുവറസു ദീനാറും വലാ ദിർഹമ, പ്രവാചകന്മാർ ദീനാറും ദിർഹമുമല്ല അനന്തരമായി എടുത്തത്. ഇന്നമാ വറസു അൽ ഇൽമ്, അവർ നോളജ് ആണ്, അറിവാണ് അവർ അനന്തരമായി എടുത്തത്. ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശമ്പളത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. ഒരിക്കലും ലാ നുരീദു മിൻകും ജസാ അം വലാ ശുക്കൂറ, നിങ്ങളുടെ നന്ദി വാക്ക് എനിക്ക് ആവശ്യമില്ല, നിങ്ങളുടെ സമ്പത്ത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞവരായിരുന്നു പ്രവാചകന്മാർ. അതുകൊണ്ട് നമ്മളൊരിക്കലും ആളുകളുടെ മുമ്പിൽ കൈനീട്ടരുത്. ഇന്നമാ അഷ്കു ബത്തി വഹുസ്നി ഇലല്ലാ, എൻ്റെ ദുഃഖങ്ങളും വേവലാതികളും എൻ്റെ റബ്ബിനോടല്ലാതെ മറ്റാരോടും ഞാൻ പറയില്ല എന്ന് യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. ആ യഅ്ഖൂബ് നബിയുടെ അനന്തരാവകാശികൾ കൂടിയാണ് നമ്മൾ. അതുകൊണ്ട് വെള്ളിയാഴ്ച എഴുന്നേറ്റ് നിന്ന് എന്നെ മകളെ കെട്ടിക്കാനുണ്ട്, എൻ്റെക്ക് വീട് വെക്കാനുണ്ട്. നിങ്ങൾ നോക്കൂ, അങ്ങനെ പറയുന്നത് വഴി ഞാനാകുന്ന ഖത്തീബിനെ കുറിച്ചുള്ള മതിപ്പ്, ഇംപ്രഷൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. നേരെ മറിച്ച് എൻ്റെ മഹല്ലിൽ എഴുന്നേറ്റ് നിന്ന്, വെള്ളിയാഴ്ച എഴുന്നേറ്റ് നിന്ന് നമ്മുടെ മഹല്ലിലെ ഇന്ന വ്യക്തിക്ക് വീടില്ല, നമ്മളെല്ലാവരും കൂടെ വീട് വെച്ച് കൊടുക്കുക. ഇന്ന വ്യക്തിയുടെ കുട്ടി വിദ്യാഭ്യാസം ലഭിക്കാതെ കഷ്ടപ്പെടുന്നു, അവന് വിദ്യാഭ്യാസം കൊടുക്കുക. അല്ലെങ്കിൽ ഇന്ന വ്യക്തിയുടെ മകൾ വിവാഹപ്രായമെത്തിയിരിക്കുന്നു, അവളെ വിവാഹം കഴിച്ചയക്കുക. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉയരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ യദുൽ ഉലിയ ഖൈറുൻ മിനൽ യദി സുഫ്ല, താഴ്ന്ന കൈയിനേക്കാൾ ശ്രേഷ്ഠമാണ് ഉയർന്ന കൈയെന്ന്. അതുകൊണ്ട് നമ്മൾ ഉയരുക. നമ്മൾ സൂറത്ത് നൂഹ് നമ്മൾ ജനങ്ങളോട് പറയുകയാണ്, ഫഖുൽതു ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തോളൂ. യുർസിലിസ്സമാ അലൈക്കും മിദ്റാർ, ആകാശത്ത് മഴ വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും ബി അംവാൽ, അള്ളാഹു പണം വർദ്ധിപ്പിച്ചു തരും. ബനീന, ഇത് നമ്മൾ ആൾക്കാരോട് പറയാം. എന്നിട്ട് പറയാണ് എന്നെ നിങ്ങൾ സഹായിക്കുന്നു. ഒരിക്കലും ഉണ്ടാവരുത്. ശമ്പളത്തെക്കുറിച്ച് ഒരിക്കലും നമ്മൾ ടെൻസ്ഡ് ആവരുത്. മറ്റുള്ളവരെ നമ്മൾ മറ്റുള്ളവരോട് പറയാറുണ്ടല്ലോ, നമ്മൾ മുകളിലേക്ക് നോക്കരുത്, താഴേക്ക് നോക്കുക എന്ന്. നുറു ഇലാമൻ അസ്ഫല മിൻകും, റസൂൽ പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇത് വളരെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒന്നാണ്. രണ്ടാമത്തേത്, വെറുതെ സമയം കളയരുത്. എല്ലാ പ്രവാചകന്മാരും ആക്ടിവിസ്റ്റുകളായിരുന്നു. പള്ളിയായിരുന്നില്ല അവരുടെ കേന്ദ്രം. പള്ളി നമസ്കാരം കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുത്തുബ നടത്തുന്നു. അദ്ദേഹം ഖത്തീബാണ് ഒരു പള്ളിയിലെ. ഖുത്തുബ കഴിഞ്ഞ് ഇറങ്ങുന്നു. പിന്നെ എവിടേക്കാണ് പോകുന്നത്? രാജ്യത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്, അവരുടെ പ്രശ്നങ്ങൾ, പരിദേവനങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ദുഃഖം എന്തായിരുന്നു? എൻ്റെ തഹജ്ജുദ് അള്ളാഹു എന്നെ സ്വീകരിക്കുമെന്നായിരുന്നില്ല. മറിച്ച് അത് ഉണ്ടായിരിക്കാം, തീർച്ചയായിട്ടും ഉണ്ടാകാം. തൻ്റെ നമസ്കാര ആരാധനാ കർമ്മങ്ങളിലെ സൂക്ഷ്മതക്കുറവ് അള്ളാഹു ശിക്ഷിക്കുമോ അല്ലെങ്കിൽ സ്വീകരിക്കുമോ എന്നുള്ള ഭയം ഉണ്ടാകാം. പക്ഷേ ഉമറിൻ്റെ പ്രസിദ്ധമായ ഒരു വർത്തമാനമുണ്ട്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി പട്ടിണി കിടന്ന് മരിച്ചാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ കണക്ക് പറയേണ്ടി വരും. ഒരു മനുഷ്യനെക്കുറിച്ച് പോലുമല്ല, ഒരു ആടിനെക്കുറിച്ച് വേദനിച്ച. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പട്ടിക്ക് വെള്ളം കൊടുത്തൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് സ്വർഗത്തിൽ കടന്നു എന്ന്. നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ പ്രവാചകന്മാരും നിങ്ങൾ നോക്കുക, അവർ ആക്ടിവിസ്റ്റുകളായിരുന്നു. സമൂഹത്തിൽ ഇറങ്ങി നടന്ന് പണിയെടുക്കുന്നവരായിരുന്നു. കഷ്ടപ്പെടുന്നവരെ, വീടില്ലാത്തവരെ, വിദ്യാഭ്യാസമില്ലാത്തവരെ, അങ്ങനെ നിരന്തരമായി പണിയെടുക്കുന്നവരായിരുന്നു. ആ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായിട്ടുള്ള നമ്മുടെ അവസ്ഥ എന്താ? ളുഹർ നിസ്കാരം കഴിയുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. അസർ നിസ്കാരം കഴിയുക, ചായ കുടിക്കുക, വെറുതെ പത്രം വായിച്ചിരിക്കുക. വളരെ ഗുരുതരമായ അപജയമാണ്. ലോകത്ത് ഒരു പ്രവാചകനും പള്ളി കേന്ദ്രമാക്കി അവിടെ തന്നെ ഇരുന്ന് ആരാധനാക്രമം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു അല്ലേ? ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു. പ്രവാചകൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു? അള്ളാഹുവേ, ഞാൻ നിന്നോട് ഒരു സുൽത്താനൻ നസീറ, റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലി മിൻ ലദുൻക സുൽത്താനൻ നസീറ, എനിക്കൊരു അധികാരം തരണമേ, സഹായകരമായ അധികാരം തരണമേ. സുലൈമാൻ നബിയുടെ പ്രാർത്ഥന എന്തായിരുന്നു? ഒരു നബിയല്ലേ അത്? ആ നബി പ്രാർത്ഥിച്ചത് ഖുർആൻ പറയുന്നത്, റബ്ബി ഹബ്ലി മുൽക്കൻ, എനിക്ക് അധികാരം തരണമേ റബ്ബേ, ലയംബഗി ലി അഹദി മിൻ ബഅദി, എനിക്ക് ശേഷം അതാർക്കും കൊടുക്കരുത്. എന്തുകൊണ്ട് നമുക്കങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല? ദാവൂദ് ഒരു പ്രവാചകനായിരുന്നു, പക്ഷേ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു എന്ന് തിരിച്ചറിയുക. ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്നു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് തിരിച്ചറിയുക. സൂറത്തുൽ ഖസസ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ പറയുന്നുണ്ട്. എന്തിനാണ് മൂസാ നബി ഈ ഭൂമിയിലേക്ക് വന്നത്? മൂസാ നബി വന്നത് ഫിർഔൻ എന്ന് പറയുന്ന ആ രാഷ്ട്രത്തിലെ കിരാതഭരണം നടത്തിയിരുന്ന ആ തെമ്മാടിയായ ഒരു രാജാവിനെതിരെ, ഒരു പ്രസിഡന്റിനെതിരെ, ഒരു രാഷ്ട്രനായകനെതിരെ വിരൽ ചൂണ്ടാനാണ്. ഖുർആൻ ആ അൽ ഖസസ് എന്ന അധ്യായം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് വനുരീദു അന്നമുന്ന അലല്ലദീന സ്തുദഇഫു ഫിൽ അർള് വനജഅലഹും അഇമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ. നാം ഉദ്ദേശിക്കുന്നത് ഈ അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് അധികാരം നൽകാനാണ് എന്ന് അൽ ഖസസിൻ്റെ തുടക്കത്തിൽ പറയുന്നു. വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമ, എനിക്ക് കാണിച്ചു കൊടുക്കണം ഫിർഔനും അവൻ ഭരണാധികാരിയെ വലതും ഇടതും സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഹാമാനൊക്കെ കാണിച്ചു കൊടുക്കണം എനിക്ക് മൂസയ്ക്ക് അധികാരം നൽകിയിട്ട് എന്ന് അള്ളാഹു പറയുന്നത് ഒരു പകരം വീട്ടലല്ലേ, ഒരു പ്രതികാരം ചെയ്യലല്ലേ? ഒരു രാഷ്ട്രത്തിലെ, നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ ഭരണാധികാരി അപകടകാരിയാണെങ്കിൽ ആ അപകടകാരിയായ ഭരണാധികാരിക്കെതിരെ ചോദ്യം ചെയ്യാൻ ഒരു പ്രവാചകനെ അള്ളാഹു അയക്കുന്നു എന്നല്ലേ പറഞ്ഞതിനർത്ഥം. ഇങ്ങനെ ത്രാണിയുണ്ടായിരുന്ന, ധൈര്യമുണ്ടായിരുന്ന, ആർജവമുണ്ടായിരുന്ന പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ പക്ഷേ പള്ളി മൂലയിൽ മാത്രം ഒതുങ്ങുകയും എന്നിട്ട് ഏറ്റവും വലിയ അപകടകരമായ മറ്റൊരു പ്രവണത, എല്ലാവരും സംഘടനവൽക്കരിക്കപ്പെട്ടു. സംഘടനയ്ക്കകത്തല്ലാത്ത ഒരു പണ്ഡിതനുമില്ല. അതുകൊണ്ട് എൻ്റെ സംഘടനയെ ന്യായീകരിക്കേണ്ടത് എൻ്റെ ബാധ്യതയായിട്ട് മാറി. ഇത് ഗുരുതരമായ ഒരു അപജയമാണ്. പണ്ട് പണ്ഡിതന്മാർ സ്വതന്ത്രരായിരുന്നു. ആളുകളെല്ലാവരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും സ്വതന്ത്രമായി അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. പക്ഷേ ഇന്ന് പല അർത്ഥത്തിലും നമ്മുടെ മസ്തിഷ്കത്തെ പണയപ്പെടുത്തുകയും നമ്മെ വല്ലാത്ത വല്ലാത്ത വരിഞ്ഞുമുറുക്കൽ, ഏതൊക്കെയോ അർത്ഥത്തിൽ നമ്മെ, ഞാൻ ഒരു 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 കൃത്യമായി ഒരു സംഘടന ബോധമുള്ള വ്യക്തിയാണ്. പക്ഷേ എന്നെക്കുറിച്ച് എൻ്റെ മഹലിലോ ചുറ്റുവട്ടത്തോ ചോദിച്ചാൽ ഒരിക്കലും ആളുകൾ അങ്ങനെ വിചാരിക്കില്ല. കാരണം ഞാൻ ആ അർത്ഥത്തിൽ ഒരു വർത്തമാനം പറയാറില്ല. ഞാൻ അള്ളാഹുവും അവൻ്റെ ദീനിനെക്കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. അങ്ങനെ നമുക്ക് വളരെ വ്യക്തമായി സ്വതന്ത്രമായി എല്ലാവരെയും വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നവനേക്കാൾ ശ്രേഷ്ഠൻ ആരാണുള്ളത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മുസ്ലിമാണ് എന്ന് പറയുക. നിഷ്പക്ഷത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷവും പിടിക്കരുത്. ഒരു മഹല്ലിലാകുമ്പോൾ കമ്മിറ്റിയിൽ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി മെമ്പേഴ്സൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പ് കളിയൊക്കെ ഉണ്ടാവും. ഒരു ഖത്തീബ് ഒരിക്കലും ആരുടെയും ആരുടെയും അടിമയാകരുത്. അള്ളാഹുവിൻ്റെ മാത്രം അടിമയാകുക. ലാ യഖാഫൂന ലൗമത ലായിം, ആരെയും ഭയപ്പെടരുത്, അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഭയപ്പെടരുത്. അപ്പോൾ അള്ളാഹു വേറെ സോഴ്സ്. ഞാൻ ഒരിക്കലും എൻ്റെ മഹല്ലിലെ കമ്മിറ്റിക്ക് ഞാൻ 10-15 വർഷമായി ഒരു അപേക്ഷ പോലും കൊടുത്തിട്ടില്ല എനിക്ക് ശമ്പളം കൂട്ടണം എന്ന് പറഞ്ഞിട്ട്. ശരാശരി ഒരു സാധാരണ ഖത്തീബിന് ലഭിക്കുന്ന ശമ്പളം തന്നെ എനിക്ക് കിട്ടാറുള്ളൂ. അതിൻ്റെ പേരിൽ ഒരിക്കലും ഞാൻ വറീഡായിട്ടില്ല. അൽഹംദുലില്ലാ, ഞാൻ സമ്പന്നനാണ്, എനിക്ക് വീടുണ്ട്, കാറുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് അള്ളാഹു തന്നതാണ്, ഉറപ്പായി അള്ളാഹു തന്നത്. ഞാൻ ആരോടും ചോദിച്ചല്ല, എൻ്റെ റബ്ബ് എനിക്ക് തന്നു എന്ന് ഉറച്ചു വിശ്വസിക്കാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ വളരെ വേദനയോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി ഒരു മാറ്റത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആ അർത്ഥത്തിൽ ഉയർന്ന മനോഘടന നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിഷ്പക്ഷത നമ്മൾ നിരന്തരമായി നമ്മൾ പാലിക്കുക. മറ്റൊരു കാര്യം, വളരെ പോസിറ്റീവാകുക, ബി പോസിറ്റീവ്.
നമ്മളെപ്പോഴും പുഞ്ചിരിക്കുന്നവരായിരിക്കണം. ഒരിക്കലും ദുഃഖം നമ്മുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. Keep your tears with yourself. നമ്മുടെ ദുഃഖങ്ങൾ നമ്മളോട് മാത്രം, ആരോടും പറയാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെങ്കിലും അബൂബക്കറെ ഇവിടെ വരൂ, ഞാൻ വലിയ അസ്വസ്ഥനാണ്, നീ എന്നൊന്ന് ആശ്വസിപ്പിക്കൂ, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഉമറിനെ വിളിച്ചിട്ട് ഞാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നു, അല്ല. പ്രയാസം അനുഭവിച്ച സഹാബാക്കൾ പ്രവാചകനോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, വല്ലാഹി ലയത്തിമ്മൻ അല്ലാഹു ഹാദൽ അംർ ഹത്താ യസിർ റാകിബിൻ സൻആ ഇലാ ഹളർമൗത്ത്. നിങ്ങൾക്ക് ധൃതിയാണെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷേ ഈ പ്രവർത്തനം ഇവിടെ വലിയ വിപ്ലവം സംഭവിപ്പിക്കുക തന്നെ ചെയ്യും. മക്കയിൽ ആരാരുമില്ലാത്തൊരു ഘട്ടത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആർജവം നിറഞ്ഞൊരു വർത്തമാനമായിരുന്നു അത്. അങ്ങനെ സംഭവിച്ചു. മക്ക പിന്നീട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധീനതയിലായി, സഹാബാക്കൾ അവിടുത്തെ ഭരണാധികാരികളായി. എൻ്റെ സഹോദരങ്ങളെ, ഇത് തിരിച്ചറിയണം. അതുകൊണ്ട് വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളത്, പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കണം. ഏറ്റവും അവസാനമായി പറയാനുള്ളത്, അങ്ങേയറ്റത്തെ വിനയം ആവശ്യമാണ്. ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, പണ്ഡിതന്മാർ കുറച്ച് ഇൽമങ്ങടാകുമ്പോഴേക്ക് ആദ്യം പോകുക ചിരിയാണ്. ചിരിക്കില്ല, കാരണം ചിരിച്ചാൽ ഈമാൻ നഷ്ടപ്പെടും, ആൾക്കാരുടെ മുമ്പിൽ വെയിറ്റ് നഷ്ടപ്പെടും എന്നുള്ള മഹാവിഡ്ഢിത്ത ധാരണ. മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ മുത്തബസ്സിമ, പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ ഞാൻ കണ്ടിട്ടില്ല പ്രവാചകനെ എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് പുഞ്ചിരിക്കുക, എളിമയോടുകൂടി ആളുകളോട് പെരുമാറാൻ സാധിക്കുക. വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബ് ലം ഫല്ലു മിൻ ഹൗലിക്. പ്രവാചകരെ, താങ്കൾ ഈ പരുക്കൻ ഹൃദയക്കാരനായിരുന്നെങ്കിൽ ആളുകളൊക്കെ താങ്കളുടെ ചുറ്റുവട്ടം ഓടിപ്പോകുമായിരുന്നു. ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും, താങ്കളുടെ ഈ സോഫ്റ്റ് കോർണർ, ഈ ഒരു മെൻറ്റാലിറ്റി, ഈ ഒരു ഹൃദയത്തിൻ്റെ ഈ ഒരു പരിപാവനതയും ഈ ഒരു ലാളിത്യവും അള്ളാഹു താങ്കളോട് ചെയ്ത ഔദാര്യമാണെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് വിനയത്തോടുകൂടി പെരുമാറാം. ആരെയും നമ്മൾ പ്രതിസ്ഥാനത്ത് നിർത്താൻ പാടില്ല. ആരോടും പകയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, ഖുർആനിലൊരു പ്രാർത്ഥന, റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാൻ അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു. അള്ളാഹുവേ, ഒരു വിശ്വാസിയോടും എൻ്റെ ഹൃദയത്തിൽ നീ ഒരു പകയും ഇട്ടു തരരുത്. എൻ്റെ സഹോദരങ്ങളെ, അങ്ങനെയല്ലേ പ്രാർത്ഥന? പിന്നെ എ പിക്കെതിരെ, ഇ കെക്കെതിരെ, സുന്നിക്കെതിരെ, മുജാഹിദിനെതിരെ, ജമാഅത്തിനെതിരെ എങ്ങനെയാണ് സഹോദരങ്ങളെ ഇത്രയും തരം താഴെ നമുക്കാകുക? അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പരിഹസിക്കാതെ എല്ലാവരെയും മുസ്ലിമായി കണ്ടുകൊണ്ടുള്ള കൂട്ടായ്മയുടെ ഐക്യത്തിൻ്റെ വി ആർ വൺ, ഇതല്ലേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മദീനയിൽ ചെന്നിട്ട് പറഞ്ഞത്? അവിടെ ജൂതന്മാരും ക്രൈസ്തവരും എല്ലാവരും ഒരുമിച്ചിട്ട് പറഞ്ഞു, വി ആർ വൺ, നഹ്നു ഉമ്മത്തുൻ വാഹിദ, നമ്മളൊന്നാണ് എന്ന ആ ഒന്നാകലിൻ്റെ, ആ ഒരു ഐക്യത്തിൻ്റെ, സിംഗുലാരിറ്റിയുടെ ആ ഒരു പ്രഖ്യാപനം തീർച്ചയായും നമുക്ക് നടത്താൻ സാധിക്കേണ്ടതുണ്ട്. ഒരിക്കലും പണ്ഡിതൻ ആ നാട്ടിലെ അമീറായി, രാജാവായി അല്ലെങ്കിൽ ഉയർന്ന ഒരു വ്യക്തിയായി അങ്ങനെ ഒരു അവബോധമുണ്ടായി അതിൽ നിന്ന് അഹങ്കാരത്തിൻ്റെ ഒരു ചെറിയ കണിക പോലും ഉണ്ടാകരുത്. നമ്മൾ പ്രസംഗിക്കാറുണ്ടല്ലോ, മൻ കാന ഫി ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, അണു അളവ് അഹങ്കാരം ഉണ്ടെങ്കിൽ അവൻ നരകത്തിൽ പോകുന്നു. ഞാൻ മനസ്സിലാക്കുന്നു ധാരാളം പണ്ഡിതന്മാർ അഹങ്കാരികളാണ്. അപകടകരമായ അഹങ്കാരം ഹൃദയത്തിലും തലയിലും പേറിയിട്ടാണ് ഈ പണ്ഡിത വേഷധാരികൾ നടക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അഹങ്കാരം ഉണ്ടാവരുത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മസ്ജിദ് പണിയുമ്പോൾ തോളിൽ കല്ല് വെച്ച് പ്രവാചകൻ അവരോടൊന്നിച്ച് പണിയെടുത്തു, അവരുടെ ഒപ്പം കിടന്നുറങ്ങി, അവരുടെ ജനങ്ങളിൽ ഒരാളായിരുന്നു. പ്രവാചകനെ കാണാൻ വരുമ്പോൾ പുറത്തുള്ള ആളുകൾ പ്രവാചകനെ കാണാൻ വരുമ്പോൾ ചോദിക്കും, ഇതിലേതാണ് മുഹമ്മദ് എന്ന് ചോദിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം? അവരെല്ലാവരും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേഷം, വസ്ത്രധാരണ, അറബികൾ സാമാന്യം എല്ലാം ധരിച്ചിരുന്ന വസ്ത്രം തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചിരുന്നത്. അവരിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വേഷം ഉണ്ടായിരുന്നില്ല, അവർ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടായിരുന്നില്ല. ഇന്ന് പണ്ഡിതന്മാർക്ക് വേറെ ഫുഡ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, റമദാനിലൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഉസ്താദിനുള്ളത് വേറെ മാറ്റി വെക്കും. ഇല്ല, ആ ജനങ്ങളുടെ ഇടയിലിരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, ഖാദ്യമാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, വിനയത്തോടുകൂടി നമ്മുടെ ഡ്യൂട്ടിയായി മനസ്സിലാക്കേണ്ടതുണ്ട്. അധികാരം ഒരിക്കലും അലങ്കാരമല്ല. നാളെ കൃത്യമായി അള്ളാഹു ചോദ്യം ചെയ്യുന്ന, നരകത്തിലിട്ട് നമ്മെ ശരിക്കും അള്ളാഹു ഗുരുതരമായ ശിക്ഷ തരുന്ന വളരെ ഗുരുതരമായ ഉത്തരവാദിത്തമായി എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായും ഞാൻ വികാരം കൊണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇൻഷാ അല്ലാഹ് വളർന്നു വരുന്നുണ്ട്. പുതിയ തലമുറയ്ക്ക് മഹല്ലുകൾ ഏറ്റെടുക്കുവാനും ആ മഹല്ലുകളിലൂടെ വലിയ വലിയ വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, അതുപോലെ സാമൂഹികമായി എല്ലാ അർത്ഥത്തിലും ഉയരാൻ നമുക്ക് സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു സുഹൃത്ത്, ഒരു രാജേട്ടൻ എന്ന് പറയും, അദ്ദേഹം രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മറ്റൊരാവശ്യത്തിന് ഞാൻ പോയപ്പോൾ രാജേട്ടനോട് എന്നെ പരിചയപ്പെടുത്തിയ സുഹൃത്ത് പറഞ്ഞു, ഞാനൊരു അധ്യാപകൻ കൂടിയാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം പറഞ്ഞു, വിദ്യാഭ്യാസമുള്ള ഇമാമാണില്ലേ എന്ന്. സുഹൃത്തുക്കളെ മനസ്സിലാക്കണം. ഇപ്പോൾ ഇമാം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളെന്നല്ല അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്ങനെ ഇത് സംഭവിച്ചു? നമ്മുടെ പ്രവർത്തനമാണ്, നമ്മുടെ അറിവില്ലായ്മയാണ്. അതുകൊണ്ട് നന്നായി വായിക്കുക, നന്നായി മനസ്സിലാക്കുക, എല്ലാത്തിനെയും കുറിച്ചുള്ള സാമാന്യമായ ധാരണ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ലഭിച്ച അധികാരത്തെ ഏറ്റവും മാന്യമായും ഏറ്റവും ഭംഗിയായും ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ ശ്രമിച്ച എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.